പ്രിയമുള്ളവരെ നമസ്കാരം. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ആടലോടകം എന്നൊരു ഒരു മരുന്നാണ്. അത് അതിൻ്റെ ഇലയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതിൻ്റെ ഉപയോഗക്രമം ഉപയോഗം എന്ന് പറയുന്നത് എന്ത് അസുഖത്തിനാണെന്നുള്ളത് ഞാൻ പറയാം. അത് ഈ ശക്തമായ ചുമ, കഫക്കെട്ട്, ശ്വാസം മുട്ടൽ, ഇത്തരം അസുഖങ്ങളൊക്കെ വരുമ്പോൾ ഇതിൻ്റെ ഇല പറിച്ച് ഇടിച്ച് പിഴിഞ്ഞ്, ഇതാണ് ഈ ആടലോടകം എന്ന് പറയുന്ന മരുന്ന്. ഇതിൻ്റെ ഇല ഇടിച്ച് പിഴിഞ്ഞ് അതിന് ആ നീരെടുത്തിട്ട് അതിനകത്ത് സ്വല്പം തേനൂടി ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ, ഒരു മൂന്ന് നാലഞ്ച് വട്ടം കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഈ ശ്വാസം മുട്ടലും ഈ തൊണ്ടയിലുള്ള കുറുകുറുപ്പും കഫക്കെട്ടും അതുപോലെ ശക്തമായ ചുമ ഇതെല്ലാം മാറിക്കിട്ടും. ഇത് കഫത്തിൻ്റെ ദോഷം കൊണ്ടാണ് അത്തരം അസുഖങ്ങളുണ്ടാകുന്നത്. അപ്പം അതിന് ഏറ്റവും പ്രയോജനപ്പെട്ട ഒരു മരുന്നാണ് ഇത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ഈ കഫക്കെട്ടിൻ്റെ അസുഖമുള്ളവർ കൃത്യമായും ഈ മരുന്ന് ഉപയോഗിച്ച് നോക്കണം. ഇത് വളരെ ഫലവത്തായ ഒരു മരുന്നാണ്. ഇത് കൂടാതെ ഇതിന് മറ്റൊരു രീതിയിലും കൂടെ ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ തിളിരില ഒരു മൂന്നെണ്ണം എടുത്തിട്ട് ചീനച്ചട്ടിയിൽ വെച്ചിട്ട് ഒരു സ്വല്പം നല്ലെണ്ണ കൂടെ സ്വല്പം നല്ലെണ്ണ കൂടെ ഒഴിച്ച്, ഒത്തിരിയൊന്നും വേണ്ട, ഒരു സ്വല്പം മതി. എന്നിട്ടൊരു കോഴിമുട്ട, നാടൻ മുട്ട വേണം, ഒരു കോഴിമുട്ട ഉടച്ച് അതിൻ്റെ മുകളിലോട്ട് ഈ ഇലയുടെ മുകളിലോട്ടിട്ട് അത് ഈ ഇല വെടിഞ്ഞ് വരും, നല്ലപോലെ കരിഞ്ഞ പോലെ വരും. അപ്പം ആ മുട്ടയും ഒരു വക ഈ പിന്നെ നമ്മൾ ഓംലേറ്റ് ചെയ്യുന്ന പോലെ, ഈ ഇത് പൊരിക്കുന്ന പോലെയല്ല, അല്ലാതെ നമ്മൾ എടുക്കുമല്ലോ അതേ രീതിയിൽ അതിൻ്റെ ഉണ്ണി പൊട്ടാതെ അത് അവിടെ വെച്ച് കഴിയുമ്പോൾ അത് ഉറച്ച് വരും. ഉറച്ച് വരുമ്പോൾ അത് ആ ഇലയും കൂടെ കൂട്ടി കഴിക്കുകയാണെങ്കിൽ ബുൾസ അടിക്കുന്ന പോലെ ബുൾസ അടിക്കുന്ന പോലെ അതിങ്ങനെ എടുത്തു കഴിഞ്ഞ് അത് സമൂലം ആ ഇല കൂട്ടി കഴിച്ചാൽ വേഗം നിങ്ങൾക്ക് ആശ്വാസം കിട്ടുന്നതായിരിക്കും. അപ്പം അത് നിങ്ങളെല്ലാവരും ഈ അസുഖമുള്ളവർ, കഫത്തിൻ്റെ അസുഖമുള്ളവർ കൃത്യമായും ഇത് ചെയ്യണം. നിങ്ങൾക്ക് അത് ഫലവത്തായെന്ന് വിശ്വാസം വന്നെങ്കിൽ നിങ്ങൾ എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ എൻ്റെ ഈ പ്രസ്ഥാനത്തിന്, എൻ്റെ ഈ സംരംഭത്തെ വിജയിപ്പിക്കുന്നതിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പിന്തുണയും അത് ഉണ്ടാവണം എന്ന് ഒരിക്കൽ കൂടെ അഭ്യർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ പ്രോഗ്രാം എൻ്റെ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും നമസ്കാരം. Good bye.